ചെങ്ങന്നൂർ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ പിരളശ്ശേരി ഭാഗത്തു നിന്നും ഒൻപത് ഗ്രാം മെത്താംഫിറ്റാമിൻ കണ്ടെടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മെത്താംഫിറ്റാമിനാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്.
വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് വ്യാപനം തടയാൻ സംസ്ഥാന വ്യാപകമായി എക്സൈസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടാണ് പരിശോധന നടത്തിയത്. മുളക്കുഴ പിരളശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അഖിൽ പ്രസന്നൻ എന്നയാളാണ് രാസലഹരിയുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മെത്താംഫിറ്റാമിനാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. മുൻപും മയക്കുമരുന്ന് ക്രിമിനൽ കേസിലെ പ്രതിയായ ഇയാൾ എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ചെങ്ങന്നൂർ റേഞ്ച് ഇൻസ്പെക്ടർ വി സജീവിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ജോഷി ജോൺ, ബിജു പ്രകാശ്, കെ അനി, പ്രിവന്റീവ് ഓഫീസർമാരായ ഷാജഹാൻ, അബ്ദുൾ റഫീഖ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജേഷ്, അജീഷ് കുമാർ, ഗോകുൽ, ശ്രീകുട്ടൻ, ശ്രീജിത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിജയലക്ഷ്മി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mannar.